ഇംഗ്ലീഷ് പഠിക്കാൻ നിങ്ങൾ എന്തിന് സ്പീക്കീസിൽ തന്നെ ജോയിൻ ചെയ്യണം? ഈ ചോദ്യത്തിനുള്ള മറുപടിയാണ് ഞാൻ ഇന്ന് ഇവിടെ പറയുന്നത്. അപ്പോൾ speak easy English academy നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഈ ഒരു സീക്രട്ട് സ്ട്രാറ്റജി, അതിനെ ഞങ്ങൾ വിളിക്കുന്നത് ഇതാണ്, മാപ്പ് ആർ. കാരണം ഇതുപോലുള്ള റിഫൈൻഡ് ആയിട്ടുള്ള ഏറ്റവും യുണീക്കായിട്ടുള്ള ഒരു സ്ട്രാറ്റജി നമുക്ക് ഒരു സ്ഥലത്തും കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് ഗ്യാരണ്ടീഡാണ്. റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് റീഫണ്ടാണ്. അപ്പോൾ ഈ റീഫണ്ടൊക്കെ കൊടുക്കാൻ പറ്റുന്നതിൻ്റെ സ്പീക്കീസിയുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഇതാണ് മാപ്പ് ആർ. ഏറ്റവും ഷോർട്ടാണ് അതിൻ്റെ സ്ട്രാറ്റജിയുടെ മാപ്പ് ആർ. അപ്പോൾ എന്താണ് ഈ സ്ട്രാറ്റജി എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു വൺ മിനിറ്റിനുള്ളിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അതിലാദ്യമായിട്ട് നമുക്ക് പറയാനുള്ളത് എം ആണ്. എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെത്തേഡ്. speak easy നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് സി ടി എൽ പി അല്ലെങ്കിൽ codes and task based learning program. ഇരുപത് രസകരമായ ഫണ്ണി ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കോഡുകളിലൂടെയാണ് speak easy നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. ഈ കോഡിലൂടെ ഇംഗ്ലീഷ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജന്മത്തിൽ മറക്കാൻ സാധ്യമില്ല. കുറേ പാസ്റ്റും പ്രസൻറ്റും വി വണ്ണും വി ടുവും വി ത്രീയും ഇങ്ങനെയുള്ള കോംപ്ലിക്കേറ്റഡ് ഫോർമുലകളും സിസ്റ്റങ്ങളൊക്കെ മാറ്റി വെച്ച് നമുക്ക് രസകരമായിട്ട് ഇരുപത് കോഡ് യൂസ് ചെയ്ത് പഠിക്കാം. മാത്രമല്ല, നമ്മൾ ടോട്ടൽ ടൈമിൻ്റെ ഇരുപത് ശതമാനം സമയം മാത്രമേ നമുക്ക് പഠിക്കാൻ ആവശ്യമുള്ളൂ. ബാക്കി എൺപത് ശതമാനം സമയവും നമ്മൾ യൂസ് ചെയ്യുന്നത് പ്രാക്ടീസിനാണ്. മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് റിസൾട്ട് കിട്ടുന്നതെന്നുള്ള മെത്തേഡ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റാണ്. നമ്മൾ ആ ഗ്രാമർ മെത്തേഡിലൂടെയാണ് ഇംഗ്ലീഷ് പഠിക്കുന്നതെങ്കിൽ നമ്മൾ വീണ്ടും നമ്മുടെ ക്യാഷും ടൈമും വേസ്റ്റാക്കാന്നല്ലാതെ കാര്യമായി നമുക്ക് ഒരു ഗ്രോത്തും ലാംഗ്വേജ് ഉണ്ടാവില്ല. മാത്രമല്ല, നമ്മളത് ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്യും. So method is a crucial factor when you learn English. Yes. Then second one is map ആറിലെ രണ്ടാമത്തെ ലെറ്റർ ഏതാണ്? എ ആണ് അല്ലേ? A means app. Speak easy ഒരിക്കലും വാട്സാപ്പിലൂടെ ഒരുപാട് ഓഡിയോ ചെറപറ മെസ്സേജുകൾ അയച്ചിട്ടുള്ള ആ ഒരു ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ബോറിംഗ് ആയിട്ടുള്ള മെത്തേഡല്ല ഫോളോ ചെയ്യുന്നത്. മറിച്ച് സ്പീക്ക് ഈസിയുടെ മൊബൈൽ ആപ്പിലൂടെ നിങ്ങൾക്ക് നല്ല റിയൽ ക്ലാസ് റൂമിലിരുന്ന് പഠിക്കുന്ന സെയിം ഫീലിങ്ങോട് കൂടി എച്ച് ഡി വീഡിയോസിൻ്റെ സഹായത്തോടു കൂടി റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്കിവിടെ അവൈലബിൾ ആണ്. അഡീഷണലി നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സസും speak easy നൽകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് മൊബൈൽ ആപ്പിലൂടെയാണ് ക്ലാസ്. വാട്സപ്പിലൂടെ നമ്മൾ പഠിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാം. നമ്മൾ രണ്ടോ മൂന്നോ ദിവസം കേട്ട് കഴിഞ്ഞാൽ, ഓഡിയോ ക്ലാസ് കേട്ടാൽ നമുക്ക് ഒരിക്കലും പഠിക്കാൻ സാധിക്കില്ല. കാരണം നമ്മുടെ പഠനത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഭാഗം എന്ന് പറയുന്നത് വിഷ്വലാണ്, അല്ലേ? നമ്മൾ കണ്ട് പഠിക്കുന്നത് ബ്രെയിനിൽ എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ടാണ് speak easy മൊബൈൽ ആപ്പിലൂടെ വീഡിയോ വഴി നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. So the second point is mobile app. പിന്നെ സ്പീക്ക് ഈസിയുടെ മൊബൈൽ ആപ്പിൽ ഞങ്ങൾ എങ്ങനെയാണ് കോഴ്സുകൾ സെറ്റ് ചെയ്തതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ടോട്ടൽ നിങ്ങൾക്കിവിടെ നാല് റൂമുകൾ അവൈലബിൾ ആയിരിക്കും. Room one, two, three, four. ഈ റൂം വണ്ണിലാണ് നിങ്ങൾ, അതിനെ നമ്മൾ വിളിക്കുന്ന പേര് കോഡ് റൂം എന്നാണ്. ഇവിടെയാണ് സ്പീക്ക് ഈസിയുടെ കംപ്ലീറ്റ് ഇരുപത് കോഡുകൾ നിങ്ങൾ പഠിക്കുന്നത് ഫസ്റ്റ് റൂമിലാണ്. കോഡ് പഠിക്കും, അതിനുശേഷം നിങ്ങൾക്ക് പത്തോളം പ്രാക്ടീസുകൾ നമുക്ക് ചെയ്യാനുണ്ട്. അതൊക്കെ വരുന്നത് റൂം നമ്പർ വണ്ണിലാണ്, കോഡ് റൂം. പിന്നീട് പോകുന്നത് റൂം നമ്പർ ടു. അതിനെ ഞങ്ങൾ വിളിക്കുന്നത് ലെക്സിസ് റൂം അല്ലെങ്കിൽ വൊക്കാബുലറി റൂം എന്നാണ്. അതായത് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ എങ്ങനെ സംസാരിക്കണമെന്ന് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പ്രശ്നം പദസമ്പത്തായിരിക്കും, വൊക്കാബുലറി ആയിരിക്കും. അത് നിങ്ങളെ വളരെ ഈസി ആയിട്ട് പഠിപ്പിക്കാനുള്ളൊരു മെത്തേഡാണ് speak easy ഇവിടെ ഫോളോ ചെയ്യുന്നത്. അതിനെ ഞങ്ങൾ വിളിക്കുന്നത് സിറ്റുവേഷണൽ വൊക്കാബുലറി ലേണിംഗ് പ്രോഗ്രാം എന്നാണ്. കുറേ വാക്കുകൾ നിങ്ങൾക്ക് തരുന്നതിന് പകരമായിട്ട് ഓരോ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിട്ടാണ് നിങ്ങളെ വൊക്കാബുലറി പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ക്യാച്ച് ചെയ്യാനും പഠിച്ച വേർഡ്സുകൾ നമുക്ക് മെമ്മറൈസ് ചെയ്യാനും പറ്റും. അതിന് പകരം നമ്മൾ കുറേ വാക്കുകൾ ഒരു ദിവസം ഇരുന്ന് കാണാപ്പാഠം പഠിക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ ബ്രെയിനിൽ നിൽക്കില്ല, അത് അത് വേസ്റ്റാണ്. ഓക്കെ, സോ രണ്ടാമത്തെ റൂമിൽ നിങ്ങൾ വൊക്കാബുലറിയാണ് പഠിക്കുന്നത്. Then third room നമ്മൾ വരുന്നത് പബ്ലിക് സ്പീക്കിംഗ് റൂം. ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി വരുന്ന ആളുകളുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു ഗ്രൂപ്പിനെ പ്രസൻറ്റ് ചെയ്യണം, ഒരു ബിസിനസ് മീറ്റിങ്ങിൽ പോയിട്ട് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റണം, ഇംഗ്ലീഷിൽ പ്രസംഗിക്കാൻ പറ്റണം, രണ്ടാളെ മുന്നിൽ നിന്നുകൊണ്ട് എണീറ്റ് നിന്ന് ധൈര്യത്തോടു കൂടി രണ്ട് വാക്ക് പറയാൻ പറ്റണം. അതിനുള്ള ട്രെയിനിങ് നിങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ്. സോ മൂന്നാമത്തെ റൂമിൽ നിങ്ങൾക്ക് അതിനുള്ള ട്രെയിനിങ് കൂടി speak easy ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Then fourth room എന്ന് പറയുന്നത് ലിസണിങ് റൂമാണ്, അല്ലേ? ഈ ലിസണിങ്ങിൽ ഉൾപ്പെടുത്താനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ലാംഗ്വേജ് കേൾക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ. So the main reason why we hesitate to speak is We don't listen. നന്നായിട്ട് നമ്മൾ ലിസൺ ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് സംസാരിക്കാൻ പറ്റാത്തത്. അപ്പോൾ ലിസണിങ്ങിനുള്ള ഒരു സപ്പോർട്ടാണ് നിങ്ങൾക്ക് റൂം നമ്പർ നാല് നൽകുന്നത്. ഇങ്ങനെ നാല് റൂമുകൾ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ആപ്പിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ നൽകുന്നത്. നിങ്ങളുടെ വൊക്കാബുലറി ടച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ട്രബിൾസ് ടെക്നിക്കൽ ടച്ച് ചെയ്യുന്നുണ്ട്, അത് കോഡിലൂടെ നിങ്ങളെ പഠിപ്പിക്കും. Then public speaking, presentations എല്ലാം ടച്ച് ചെയ്യുന്നുണ്ട്. Then listening. So the next point is മാപ്പാറിലെ മൂന്നാമത്തെ പോയിന്റ് ഏതാണ്? പി ആണല്ലേ. P means personal trainer. നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വേണ്ടത് എന്താ? പ്രാക്ടീസ് വേണം അല്ലേ? അടിപൊളിയായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഫ്ലുവൻസി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ഫ്രണ്ടിനെ പോലെ കൂടെ നിൽക്കുന്ന ഒരു നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എക്സ്പേർട്ടായിട്ടുള്ള, സ്പീക്കേഴ്സിലെ എല്ലാ ട്രെയിനേഴ്സും എക്സ്പീരിയൻസ്ഡ് ആണ്, നല്ല എക്സ്പേർട്ടായ ആളുകളാണ്. അവർ നിങ്ങൾക്ക് കിട്ടും. അവർ കൂടെ നിങ്ങൾക്ക് സംസാരിക്കാം. നിങ്ങൾ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്ത് തരും. Okay, so that is personal trainer. Twenty four hours നിങ്ങൾക്ക് പേഴ്സണൽ ട്രെയിനർ സപ്പോർട്ട് സ്പീക്ക് ഈസിയിൽ അവൈലബിൾ ആണ്. Okay, so then the last one is map ആറിലെ നാലാമത്തെ പോയിന്റ് ഏതാണ്? ആറാണ് അല്ലേ? ലോകത്ത് ഇംഗ്ലീഷ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, അതിൽ നല്ല ക്വാളിറ്റി ട്രെയിനിങ് കൊടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക് മാത്രമേ ഇത്രയും കോൺഫിഡൻസോട് കൂടി റിസൾട്ടിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ സ്പീക്കേഴ്സ് ഇവിടെ പറയുന്നത്, നിങ്ങൾക്ക് ഈ കോഴ്സ് മാപ്പ് ആറിലൂടെ നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ റീഫണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് അല്ലെങ്കിൽ റീഫണ്ട്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന സിസ്റ്റം അത് ക്വാളിറ്റിയുള്ള എഫിഷ്യൻ്റ് ആയിട്ടുള്ള സിസ്റ്റം ആണെങ്കിൽ ആർക്കും ധൈര്യത്തിൽ റീഫണ്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ സ്പീക്കേഴ്സ് ഇത്രയും ഓപ്പണായിട്ട് ചങ്കൂറ്റത്തോട് കൂടി കോൺഫിഡൻസോട് കൂടി റീഫണ്ട് പറയുന്നത്, the system, the strategy we follow here is hundred and ten percent okay. Okay, അപ്പോൾ ധൈര്യത്തിൽ ജോയിൻ ചെയ്യാം. ഏറ്റവും റിഫൈൻഡ് ആയിട്ടുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയിലൂടെയാണ് സ്പീക്സ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. And that is Map R. Thank you.